പ്രിയമുള്ളവരെ, അങ്ങനെ തായ്ലൻഡിലെ നോങ് നൂച്ച് എലഫന്റ് തിയേറ്റർ കണ്ട് മനസ്സ് നിറഞ്ഞ് ഇനി നമ്മൾ വയർ നിറയ്ക്കാനായി നോങ് നൂച്ചിൻ്റെ കീഴിലുള്ള പ്രവർത്തിക്കുന്ന ഇന്ത്യ ക്യൂസിൻ എന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനോട് ചേർന്നുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നോങ് ന്യൂച്ച് ട്രോപ്പിക്കൽ ഗാർഡനിൽ എലിഫൻ്റ് തിയേറ്ററിന് ചേർന്ന് തന്നെയാണ് ഈ മനോഹരമായ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെയും കേരളത്തിലെയും ദൈവങ്ങൾ തന്നെയാണ് തായ്ലാൻഡിലെയും ബഹുഭൂരിപക്ഷം അമ്പലങ്ങളിലും കാണുന്നത്. ഗണപതി ഭഗവാനെ ഈ സ്തൂപങ്ങളിലെല്ലാം ഗണപതി ഭഗവാന്റെ ശില്പങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പച്ചപ്പിന് മനസ്സിനെ കുളിരണിയിക്കാൻ ദിവസങ്ങളോളം പോസിറ്റീവ് എനർജി നൽകാൻ ഒരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. ഇതാ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നോക്കൂ. പച്ചിലകളും വള്ളികളുടെയും തോരണം ചാർത്തിയ മേലാപ്പ്. റെസ്റ്റോറൻറ്റിന് ചുറ്റും ഭക്ഷണശാലയ്ക്ക് ചേർന്ന് വർണ്ണശബളമായ കാഴ്ചകൾ. നോങ് ന്യൂച്ച് ട്രോപ്പിക്കൽ ഗാർഡനിൽ നിന്നും ടിക്കറ്റ് എടുത്തതിനാൽ ഇവിടെ വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ടതില്ല.
ഇതാ റെസ്റ്റോറൻറ്റിൻ്റെ കവാടം. വലത് കാൽ വെച്ച് തന്നെ കയറിയപ്പോൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയ പ്രതീതി. എൽ ഇ ഡി ബൾബുകളുടെ നക്ഷത്ര തിളക്കം. വിശാലമായ ഭക്ഷണ ഹാൾ. ഓടി നടക്കണ്ട. നമുക്ക് അനുവദിച്ചിട്ടുള്ള ഡൈനിങ് ടേബിളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദാ ഇരുപത്തിരണ്ട് നമ്പർ ഡൈനിങ് ടേബിൾ നമ്മെ മാടി വിളിക്കുന്നുണ്ട്. വേറെ ആരും അവിടെ കയറി ഇരിക്കില്ല. അതിമനോഹരമായ ആഡംബരമായി അലങ്കരിച്ചിട്ടുണ്ട്. ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചകൾ. അവിടെയും പച്ചപ്പ് തന്നെ. വിശാലമായ ഭക്ഷണ ഹാളിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അച്ചടക്കം പാലിച്ച് എല്ലാവരും ക്യൂ ആയി സെൽഫ് സർവീസ് ആണ്. ആവശ്യമുള്ളത് അത്രയും എടുക്കാവുന്നതാണ്. തായ്ലാൻഡ് ഭക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകത, കൂടുതൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് പോലുള്ള മസാലകളൊന്നും ചേർത്തിട്ടുണ്ടാകില്ല. വളരെ നീറ്റാണ്. ക്യൂ ആയി നിന്ന് അച്ചടക്കം പാലിച്ച് വളരെ മര്യാദയോട് കൂടി ആഹാരം ആവശ്യത്തിന് വിളമ്പിയെടുത്ത് കാഴ്ച നമ്മൾ പഠിക്കേണ്ടതാണ്.
ഭക്ഷണത്തിൽ വൈവിധ്യമുള്ള നാടാണ് തായ്‌ലൻഡ്. കാർബോഹൈഡ്രേറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലമാണല്ലോ പ്രധാനമായും ഷുഗർ ഉണ്ടാകുന്നത്. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളാണ് തായ്ലാൻഡിലെ ജനങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പച്ചക്കറികളും വിവിധ ഇനം പച്ചക്കറികൾ കൊണ്ടുള്ള സൂപ്പുകളും ഇലവർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ധാരാളമായി നിത്യവും ഉപയോഗിക്കുന്നു. കാരറ്റ്, കക്കരിക്ക പോലുള്ളവ വേവിക്കാതെയും പകുതി വേവിച്ചും എരിവും ഉപ്പും കുറച്ചും മസാലകൾ കുറച്ചും ആഹാരം വിവിധ രീതിയിൽ പാചകം ചെയ്ത് കഴിക്കുന്നു. ഇത് തന്നെയാണ് തായ്ലാൻഡ് ജനതയുടെ സൗന്ദര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും രഹസ്യം. ഇവയെല്ലാം ഇന്ന് നമ്മുടെ നാട്ടിലും കോപ്പിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുനാരങ്ങ ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. ഇതാ മനോഹരമായി സ്പൂണുകൾ അലങ്കരിച്ച് വച്ചിരിക്കുകയാണ്. ഒരു പൂക്കളം തന്നെ. പെട്ടെന്ന് തീരെ പ്രതീക്ഷിക്കാതെയാണ്, അപ്രതീക്ഷിതമായാണ് ഒരു സുന്ദര കാഴ്ച കൂടി നമുക്ക് നൽകിയത്. തായ്ലാൻഡിലെ മഴ കാണാനും കേൾക്കാനുമുള്ള ഭാഗ്യവും നമുക്ക് കിട്ടി. ദാ ഇപ്പോൾ വളരെ ശക്തിയിൽ ഇടിമിന്നലുണ്ട്. ഇടിമുഴക്കം കാരണം കുട്ടികളെല്ലാം ദാ ഓടി പോരുകയാണ്. ശക്തമായ മഴ തന്നെയാണ്. വലിയ മുഴക്കത്തോടെ ഇടിയും മിന്നലും അരമണിക്കൂറോളം നീണ്ടു നിന്നു. ഉച്ച സമയമായതിനാൽ, ഭക്ഷണ സമയമായതിനാൽ നമ്മുടെ യാത്രകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമ്മൾ ഭക്ഷണശാലയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റൂ, ലോകത്തിൽ എല്ലായിടത്തും മഴ, അതുപോലെ തന്നെ ഇടി, ഇടിമുഴക്കമെല്ലാം ഒരുപോലെയാണ് കേട്ടോ. അതിലൊരു വ്യത്യാസവുമില്ല. ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതി അതുപോലെയാണ്. അവിടെ ഒരു വകഭേദവുമില്ല. എല്ലാവർക്കും തുല്യമായി തുല്യ രീതിയിൽ തന്നെ പ്രദാനം ചെയ്യുന്നു.
പ്രകൃതിയെ കണ്ട് നമ്മൾ പഠിച്ചാൽ തന്നെ ലോകജനത ഐക്യവും സ്നേഹവും അതുപോലെ തന്നെ സൗകര്യങ്ങളുടെയും പട്ടിണിയില്ലായ്മയുടെയും ഒക്കെ ഒരു സ്വപ്നലോകം നമുക്ക് ഭൂമിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മനോഹരമായ ഒരു മഴക്കാഴ്ച, കുട്ടികളത് ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. ഇതാ ഇവിടെയുണ്ട് കേട്ടോ. റെയിൻ കോട്ട് ഇട്ടിട്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങി മഴ ആസ്വദിക്കുന്നത്. നമ്മുടെ കയ്യിൽ കുട കരുതിയിരുന്നില്ല. അത് നോക്കൂ, എന്ത് ആകർഷകമായ ഒരു കവാടമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാം വർണ്ണശബളമാണ്. കണ്ണിനും മനസ്സിനും.